കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റും കരേലിസും അഭിക് ചാറ്റർജിയും അവരിവരുമൊക്കെ കണ്ടുമുട്ടി ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു സംഘാടനം നടത്തിയതിൽ നിങ്ങൾ അറിഞ്ഞാണല്ലോ. അതിന്റെ അവരുടെ വാക്കുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത് പ്രീ സീസൺ പ്ലാനുകൾ അന്തിമ കലണ്ടറിനെ ആശ്രയിച്ചിരുന്നത്. പ്രീ സീസണിന്റെ ഇത് അന്തിമ കലണ്ടർ ആദ്യമ കലണ്ടറിനെ ആശ്രയിച്ചിരിക്കും. ഫെഡറേഷൻ കപ്പ് പോലെയുള്ള ടൂർണമെൻറ്റുകൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടെങ്കിൽ കളിക്കാർ ഓഗസ്റ്റിൽ വീണ്ടും സംഘടിക്കും. അല്ലെങ്കിൽ ലീഗിന്റെ സ്ഥിരീകരിച്ച ആരംഭ തീയതികൾ അടിസ്ഥാനമാക്കി സമയക്രമങ്ങൾ മാറുന്നു. ISL നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ ചൊല്ലിയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതിൽ ഉള്ളത്. അതാണ് അഭിക് ചാറ്റർജി അങ്ങനെ പറയുന്നത്. പിന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പ്രീ സീസൺ അഭിക് ചാറ്റർജിയോട് ചോദിക്കുകയാണ്, പ്രീ സീസണും നിർത്തി വച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, വ്യക്തത കാത്തിരിക്കുന്നു. ലീഗ് തീയതികൾ ജൂലൈ ആദ്യം ആരംഭിക്കാൻ ക്ലബ്ബ് പദ്ധതിയിട്ടിരുന്നു. ഇന്ത്യൻ ടീമുകൾ ഏകദേശം പൂർത്തിയാക്കി 80% ടീമും ആൾക്കാരും തയ്യാറാണ്. പിന്നെ ലോൺ അടിസ്ഥാനത്തിൽ പോയ കളിക്കാരും തിരിച്ചെത്തുകയും ലോൺ അടിസ്ഥാനത്തിൽ പോയ കളിക്കാർ തിരിച്ചെത്തുകയും പരിശീലകൻ അവരെ വിലയിരുത്തുകയും ചെയ്തു. പിന്നെ ഒരു ചോദ്യമാണ് പിന്നെ അഭിക് ചാറ്റർജി പറയുന്നത്, സാധാരണയായി സീസൺ ആരംഭിക്കുന്നതിന് 30 ദിവസം മുമ്പെയാണ് പ്രീ സീസൺ നടത്തുന്നത്. അതിനാൽ സൂപ്പർ കപ്പ് അല്ലെങ്കിൽ ISL തീയതിയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പ്രീ സീസൺ ആരംഭിക്കാൻ കഴിയൂ. ജൂലൈ 5-ന് ഞങ്ങൾ പ്രീ സീസണിലേക്ക് പോകുകയായിരുന്നു എന്ന് വെച്ചാൽ പോകാനായിരുന്നു എന്നാണ് അർത്ഥം. ഇതിപ്പോൾ ജൂലൈ 7 ആണ്. പ്രീ സീസൺ ജൂലൈ 5-ന് പോകുമായിരുന്നു എന്നാണ് അഭിക് ചാറ്റർജി വ്യക്തമാക്കിയത്. അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ISLൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വരാത്തതുകൊണ്ടായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ പ്രീ സീസണിലോട്ട് പോകാനൊരു ബുദ്ധിമുട്ടെടുക്കുന്നതും. പിന്നെ അടുത്ത അവരുടെ വാക്കുകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.